മൂവാണ്ടൻ മാവ് ഗ്രാഫ്റ്റ് ചെയ്ത മൂവാണ്ടൻ മാവ്, വൈറ്റ് മൂവാണ്ടന്, നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്. ഫ്ലവറിങ് ആയിട്ടുള്ള നല്ല പൂത്തിട്ടുള്ള മൂവാണ്ടൻ മാവാണ്. ഇപ്പം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെ നഴ്സറിയിൽ സാധനം ഇരിക്കുന്നുണ്ട്. കാരണം അത് നല്ല വളർച്ച എടുക്കുന്ന നല്ല ആരോഗ്യമുള്ള തൈകളാണ്. കാരണം മുരടിച്ചതാണെങ്കിൽ ഫ്ലവറിങ് ഇത്ര വരില്ല കേട്ടോ. ഞാനതും കൂടെ പറയാം. അപ്പം നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ചിലപ്പോൾ ഇതിൽ മാങ്ങ പിടിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്ത ഉടനെയുള്ള മാവുകളാണെങ്കിൽ ചെറിയ കുറച്ച് പൂവ് ഫ്ലവറിങ്ങേ വരുള്ളൂ. ഇത് ഈ ഫ്ലവറിങ് തന്നെ കണ്ടാൽ അറിയാം, അത്യാവശ്യം വലിപ്പമുള്ള, കുറച്ച് വലിപ്പം കൂടിയിട്ടുള്ള ഫ്ലവറാണ് ഇത് വരുന്നത്. അപ്പോൾ മാങ്ങ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നല്ല ഷോർട്ട് വീഡിയോ നമ്മളെ ചാനൽ വഴി വരുന്നുണ്ട്.